അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് കാണാൻ പറ്റുന്നൊരു പ്രോസസ്സല്ല.
കണ്ണിൽ പോലും കാണാൻ പറ്റാത്ത അത്രയും ചെറിയൊരു മുത്തരി എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇത് കാണുമ്പോൾ ചെമ്പ് പോലെ ഉണ്ടെങ്കിലും പക്ഷേ പ്യുവർ ഗോൾഡാണ്. ഈ കാണുന്ന പ്യുവർ ഗോൾഡിൽ നിന്ന് ഒരുപാട് പ്രോസസ്സ് കഴിഞ്ഞ് ഇതുപോലെയുള്ള മാല ഉണ്ടാകുന്നത് കണ്ടിട്ടുണ്ടോ?
ഇതുപോലുള്ള മാലയും കമ്മലും വളയും എല്ലാം നിർമ്മാണത്തിന്റെ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് പ്യുവർ ആയിട്ടുള്ള തങ്കത്തിനെ മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മൂശയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ടാണ് നമ്മൾ ആ ഗോൾഡിനെ മെൽറ്റ് ചെയ്തെടുക്കുന്നത്. പ്യുവർ ആയിട്ടുള്ള തങ്കത്തിനെ നയൻ വൺ സിക്സ് ആക്കാനായിട്ടുള്ള റേഷ്യോയിലുള്ള അലോയൊക്കെ ചേർത്തതിന് ശേഷം മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇതിന്റെ gold ബാറായി മാറിയിട്ടുണ്ട്. ഇതുപയോഗിച്ചിട്ടാണ് നമ്മൾ മാലയും വളയും അതുപോലെ കമ്മലും അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ രസമുള്ള പ്രോസസ്സാണ് ഇതിനകത്ത് നടക്കുന്നത്. പക്ഷെ ഭയങ്കര കോസ്റ്റ്ലിയും കൂടിയാണ്. ആദ്യം നമ്മൾ ഉരുക്കിയെടുത്ത ഈ ഒരു gold ബാർ പീസിനെ നമ്മളിനി റോളർ മെഷീനിലൂടെ കടത്തിവിടാനായിട്ട് പോവുകയാണ്. റോളർ മെഷീനകത്തൂടെ ഓരോ തവണ കയറി പോകുമ്പോഴും അതിൻ്റെ ലെങ്ത് കൂടുകയും അതിൻ്റെ വിഡ്ത്ത് കുറയുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതൊരു ആഭരണം ഉണ്ടാക്കുകയാണെങ്കിലും ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ പ്രോസസ്സ്.
ഈ gold ബാറിനെ നമ്മൾ മെഷീൻ ഉപയോഗിച്ച് ഇതേ തിന്നാക്കി എടുത്ത് ഇതേപോലെ വയറാക്കി എടുത്തിട്ടുണ്ട്. ഇനിയാണ് ഡിസൈൻ പ്രോസസ്സ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ഗോൾഡ് സ്മിത്ത് അഥവാ തട്ടാമാർ ചേർന്നിട്ടാണ് ഇതിനെ ഇതേപോലെ ഡിസൈനാക്കി മാറ്റുന്നത്. ശരിക്കും അതൊരു നല്ലൊരു കാഴ്ചയാണ്. നമ്മൾ ഒരുപാട് പ്രോസസ്സുകൾ കണ്ടിട്ടുണ്ടെങ്കിലും gold ornaments മാറുന്നത് കാണാൻ നല്ലൊരു ഭംഗി തന്നെയാണ്.
ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ വന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് മലയാളത്തിൽ തന്നെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള സിനിമയാണ് ഓർമ്മ വരുന്നത്. ആർക്കെങ്കിലും ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ താഴെ കമൻറ്റ് ചെയ്യണേ. നമ്മൾ സാധാരണ നെക്ലസുകളിലൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് ഒക്കെ കാണാറുണ്ട്. അപ്പോൾ അതുപോലത്തെ ഡിസൈനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മോൾഡാണ് ഈ കാണുന്നത്. നമ്മൾ മുമ്പ് പരത്തിയെടുത്തിട്ടുള്ള ഗോൾഡിൻ്റെ പീസാണിത്. അപ്പോൾ അതിനെ ഈ ഒരു മോൾഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരു മാങ്ങയുടെ ഷേപ്പിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഒരു എസ് ഷേപ്പിലുള്ള ഡൈ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഗോൾഡിൻ്റെ പീസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മളിത് നെക്ലസിലൊക്കെ പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ ഇവിടെ ഒരു ചെറിയൊരു ഗം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഒട്ടിച്ചെടുക്കുന്നത്. അത് താൽക്കാലികമായിട്ടാണ്. അതിനുശേഷം നമ്മളിതിനെ നല്ല രീതിയിൽ വിളക്കി ചേർക്കും. സാധാരണ നമ്മൾ വെൽഡ് ചെയ്യുന്ന പോലത്തെ ഉള്ള ഒരു പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ചെറിയ ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഗോൾഡിനെ വിളക്കി ചേർക്കുകയാണ്.
നമ്മൾ മുമ്പ് ഓരോരോ മുത്തുകളെല്ലാം വെക്കുന്നത് കണ്ടു. ഇപ്പോൾ ദേ ഒരു നെക്ലസിന്റെ ഫുൾ പോർഷൻ വിലക്കി ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് നെക്ലസിന്റെ പെൻഡൻ. എല്ലാ വർക്കും കഴിയുമ്പോൾ ദേ ഇങ്ങനെയായിരിക്കും വരിക.
അപ്പോൾ വർക്കെല്ലാം കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഓർണമെന്റ്സിനെ പോളിഷ് ചെയ്യുന്നത് ഈ കാണുന്ന ഒരു മെറ്റൽ ബോൾ ഉപയോഗിച്ചിട്ടാണ്.
അവസാനം നല്ല പ്യുവർ ഭംഗിയുള്ള gold മാലകളായി മാറിയിട്ടുണ്ട്. ഇനി ഇത് ഹോൾ മാർക്കിംഗ് പ്രോസസ്സ് മാത്രമേ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ ഇത് സാധാരണക്കാരുടെ കയ്യിലേക്ക് എത്തും.
പ്യുവർ ആയിട്ടുള്ള തങ്കത്തിനെ ഉരുക്കി ഇതുപോലുള്ള നല്ല രസകരമായിട്ടുള്ള ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.